നീ എന്താ ചെയ്തതെന്ന് പറയടി. പ്രത്യേകിച്ചൊന്നുമല്ല, ഒരു ചെറിയ പണി കൊടുത്തതായിരുന്നു. എനിക്ക് തോന്നുന്നത് മുത്തശ്ശി അമ്മയെ കൊണ്ട് ചെയ്യിപ്പിച്ചു കാണും. ആ എന്ത് പ്രാങ്ക്? ആ മുത്തശ്ശിക്ക് ഒരു പ്രാങ്ക് കൊടുക്കാൻ വിചാരിച്ചതായിരുന്നു. ആ എന്തായിരുന്നു പ്രാങ്ക്? അത് പിന്നെ നിങ്ങൾക്കുള്ള പണി ഞാൻ ഇപ്പൊ തരാം മുത്തശ്ശി. എന്റെ അമ്മേനെ നിങ്ങൾ കുറെ പണിയെടുപ്പിച്ചല്ലേ, നിങ്ങൾക്ക് ഞാൻ പണി തരാം. ഇനി നിങ്ങൾ ഇതൊക്കെ വൃത്തിയാക്കേ, കുറെ നേരമായില്ലേ എന്നെ ചോരം വരുന്നേ. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ബുദ്ധി പ്രവർത്തിപ്പിക്കാതെ ഒരു കാര്യം ചെയ്തു എന്ന്. ഞാൻ ഇങ്ങനെ ഒരു പണി കൊടുക്കാൻ പ്ലാൻ ഇട്ടായിരുന്നോ? നീ ഒന്ന് ചിന്തിച്ചൂലേ? അപ്പൊ ഞാനും നിന്നെ പോലെ തന്നെ നല്ല ബുദ്ധിശാലിയാ. എന്റെ പൊന്നു ചേച്ചി, ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരം അതാന്നാ. അതാണ് ചേച്ചിക്ക് ഇത്ര വലിയ കാര്യം. അങ്ങനല്ല, നീ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധി ഉപയോഗിച്ചിട്ടാവുമെന്ന് എനിക്കറിയാലോ. അപ്പൊ ഞാനും നല്ല ബുദ്ധിയുള്ളവളാണെന്ന് പറഞ്ഞു വരായിരുന്നു, നിന്നെ പോലെ ചിന്തിച്ചല്ലോ. എന്റെ ചേച്ചി, ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ പൊട്ടത്തരാണോ ചേച്ചിക്ക് ഇത്ര വലിയ കാര്യം തോന്നിയത്? ഞാൻ നീ ചിന്തിച്ച പോലെ ചിന്തിച്ചിരുന്നെന്ന് പറഞ്ഞേ ഉള്ളൂ. അതിനാണോ നീ എന്നെ ഇത്ര മണ്ടി പോലെ ആക്കുന്നത്? ഞാൻ അത്ര വലിയ മണ്ടിയൊന്നുമല്ല. ഞാനാ നിന്നെക്കാളും മുന്നേ വീട്ടിൽ ജനിച്ചേ. എനിക്കായിരിക്കും നിന്നെക്കാളും ബുദ്ധി. അത് ഓർത്ത് വെക്കുന്നത് നല്ലതാ. പക്ഷെ അതിന് ദൈവം ചേച്ചിക്ക് തലച്ചോറ് തന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോ ഏതായാലും നമുക്ക് ആ മിഠായി ഹാഫ് ഹാഫാക്കി എടുക്കാം. ഇനിയിപ്പോ ഏതായാലും അത് നമ്മൾ എടുക്കണ്ട. എനിക്ക് തോന്നുന്നത് അത് തിരിച്ചു വെക്കുന്നതാ നല്ലതെന്നാ. അതെന്താ? എന്തായാലും മുത്തശ്ശിക്ക് ഇപ്പൊ നമ്മളെ ഡൗട്ട് കുടുങ്ങിയിട്ടുണ്ട്. നമ്മൾ അത് എടുത്തൊന്നും മുത്തശ്ശിക്ക് തോന്നാൻ പാടില്ല. അപ്പൊ പിന്നെ എന്തിനാ എടുക്കാൻ പോയതെന്ന് തന്നെ ചോദിക്കുന്നേ? ഞാൻ അറിഞ്ഞോ ചേച്ചി ഇതുപോലൊക്കെ കോളാക്കി കൈ തരുന്നേ? എന്ത് കോളാക്കി കൈ തരിക? നമ്മളെ മുത്തശ്ശിയുടെ ബാഗിൽ മിഠായി കണ്ടോന്ന് ചേച്ചി തന്നെയല്ലേ പറഞ്ഞത്? ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞേ, പൊന്നൂസിന് കൊടുക്കാൻ വെച്ച മിഠായി കൊടുക്കുമെന്നല്ലേ ചോദിച്ചോളൂ. അപ്പൊ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവേണ്ടതല്ലേ നമ്മൾ ആ കാര്യം അറിഞ്ഞുന്നേ. ഇനിയിപ്പോ അതിലുള്ള മിഠായി ഒന്നും മിഠായി അല്ല കല്ലാണെന്നൊക്കെ ആ പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാണല്ലോ നമ്മൾ കുടുങ്ങിപ്പോവും. ഇപ്പൊ തൽക്കാലം മുത്തശ്ശിക്ക് മറവിരോഗം എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും എന്തായാലും പിടിക്കപ്പെടും. അതോടെ തിരിച്ചു വെക്കണം. ഇല്ല, പറ്റില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാ നമ്മൾ അത് അവിടെ നിന്ന് എടുത്തത്, ഇനി തിരിച്ചു വെക്കണമെന്നോ? ആ, തിരിച്ചു വെക്കണം. പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? ആ ആ മിഠായി ഞാൻ ഒരുപാട് കൊതിച്ചു പോയി. എനിക്ക് അതിന് രണ്ടെണ്ണേലും കഴിച്ചേ തീരൂ. പറ്റില്ല ചേച്ചി, അത് തിരിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ തിരിച്ചു വെക്കണം. എന്താ തിരിച്ചു വെക്കണമെന്നോ? അത് നടക്കില്ല. ചേച്ചി പറയുന്നതൊന്ന് കേക്ക്, നമ്മൾ കുടുങ്ങി പോകും. പറ്റില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാ എടുത്തത്, ഇനി തിരിച്ചു വെക്കണമെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? എല്ലാം കൊളാക്കിയ ചേച്ചി തന്നെയല്ലേ? എങ്ങനെ ഇപ്പൊ അത് തിരിച്ചു വെക്കാ? അത് എടുത്തത് ആലോചിച്ചൂടാ. എന്നാലേ അത് എവിടെ വെച്ചേക്കുന്നത് ചേച്ചി കണ്ടിട്ടില്ലല്ലോ. ഞാനത് എടുത്തു തരാൻ പോകുന്നില്ല. എന്തൊരു കഷ്ടം ഇനി ഇതൊക്കെ. നീ എന്തിനാ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വാശി പിടിക്കുന്നേ? പിടിക്കും, നമ്മൾ പിടിക്കപ്പെട്ട നാണം കെടും. നമ്മളെ അമ്മേനെ അത് ബാധിക്കാം എന്ന് കരുതി കഷ്ടപ്പെട്ട് എടുത്ത മിഠായി തിരിച്ചു വെക്കണമെന്നാണോ? ഇനിയിപ്പോ മുത്തശ്ശി അറിഞ്ഞാൽ തന്നെ എന്താ, നമ്മുടെ മുത്തശ്ശിന്റെ പേരക്കുട്ടികളെന്നല്ലേ. നമ്മളെ മിഠായി തിന്നു വെച്ചിട്ട് ഒന്നും വരാൻ പോകുന്നില്ല. പക്ഷെ ഇത് മുത്തശ്ശി നമുക്ക് വേണ്ടി വാങ്ങിയതല്ലോ, അത് പൊന്നൂസിന് വേണ്ടി വാങ്ങിയതല്ലേ. എന്നിരുന്നാലും എടുക്കുമേനി, നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കാം. പറ്റില്ല, ഞാനത് എടുക്കാൻ പോകുന്നില്ല. നമ്മളത് തിരിച്ചു വെക്കുന്നു എന്ന് പറയാൻ തിരിച്ചു വെക്കുന്നു.
എന്താ മിനി ഇത്? എന്നാ ശരി. എന്ത് ശരി? അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യും, അതിൽ നിന്ന് കുറച്ച് മിഠായി എടുത്തിട്ട് ബാക്കി തിരിച്ചു വെക്കാം. ആ, അങ്ങനെയാണെങ്കിൽ നോക്കാം. ആ, എന്നാ ശരി, നീ അതെടുക്ക്. ആ, ഇനി നമുക്ക് തിരിച്ചു വെക്കാൻ പോവാം. ആ, നമുക്കാദ്യം കുറച്ച് മിഠായി എടുക്കാം. ആ, ആദ്യം എനിക്കുള്ളത് ഞാൻ എടുക്കാം. ആ, എന്നാ ചേച്ചി എടുത്തോ. എന്നാ ശരി. ചേച്ചി ചേച്ചി എങ്ങോട്ടാ? ഇത് ഞാൻ തിരിച്ചു വെക്കാൻ തരില്ല. ഓ, ഈ ചേച്ചിയെ കൊണ്ട്. എടി ചേച്ചി അതിങ്ങോട്ട് താ. എടി ചേച്ചി, അതിങ്ങോട്ട് തരാനാ പറഞ്ഞേ. ഇല്ല, തരില്ല. ഇത് ഞാൻ നിനക്ക് തരാൻ പോകുന്നില്ല. നീ എന്റെ പിന്നാലെ വരണ്ട മിനി. ചേച്ചി, ഇത് ചീറ്റിംഗ് ആണ്. ഒറ്റയ്ക്ക് മര്യാദയ്ക്ക് തന്നോ. ഇത് ചീറ്റിംഗ് ആണ് പറഞ്ഞില്ലേ? തരാൻ പോകുന്നില്ല മിനി.
ആ മീന ആ താന്റെ ഇവളുടെ കയ്യിലുള്ളത് ഞാൻ കൊണ്ടുവന്ന മിഠായിയല്ലേ പൊന്നൂസിന് കൊടുക്കാൻ വെച്ച?
എന്റെ പിന്നാലെ വരണ്ട, ഞാൻ തരില്ലെന്ന് പറഞ്ഞാ തരില്ല. മുത്തശ്ശിയോ?
നിനക്ക് എവിടുന്നാണ് ഇത് കിട്ടിയത്?
പപ്പ കൊടുത്തതാ.
ഇത് നിന്റെ പപ്പ കൊണ്ടുവന്നതാ, അല്ലാതെ ഞാൻ കൊണ്ടുവന്നതല്ല അല്ലേ?
അത് പിന്നെ മുത്തശ്ശി, ഞാൻ എല്ലാം എടുത്തത് മിനിയാ, ഞാനല്ല. മിനി എന്റെ പോ ഏ, മിനി എവിടെ?
ആരെടുത്തതായാലും നീ എന്തിനാ ഇതെടുത്തു?
മുത്തശ്ശി ഞാൻ
എന്തിനാ ഇത് എടുത്തന്നെ? എന്നോടല്ലേ ചോദിക്കുന്നേ, എന്തിനാ എടുത്തത്? ഞാൻ എന്റെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ച മിഠായി ആയത്. ഇതെന്തിനാ നീ എന്റെ ബാഗിൽ നിന്ന് എടുത്തേ? എന്തിനാന്നാ ചോദിക്കുന്നേ? മറുപടി ഇല്ലേ നിനക്ക്? സുനിത, സുനിത.
ഓ, ഇവിടെ എന്തോരം പണികളാ ഉള്ളത്. എന്നെ എന്തിനാ ഇപ്പൊ വിളിച്ചത്?
എന്താ എന്നോട് നീ ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്നേ? നീ ഇങ്ങനെയൊന്നും സംസാരിക്കാത്തതാണല്ലോ.
ആ, വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഈ വലിയ വീട് അടിച്ചു വാരി തുടച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കി വരുമ്പോഴാ അടുക്കളയിൽ മുഴുവൻ ഇലകള്. നിങ്ങൾക്ക് എന്തിനൊക്കെയാ? നിങ്ങൾ എന്തിനാ അതൊക്കെ അവിടെ ഇട്ടേക്കുന്നേ? എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനോ? ഈ പണിയൊന്നും പോരാഞ്ഞിട്ടോ?
ഏ, ഞാൻ നിന്നെ പണിയെടുപ്പിക്കാൻ വേണ്ടി വിളിച്ചതല്ല. ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്, അത് തീർക്കാനാ.
ഞാനെന്താ കോടതിയിലെ ജഡ്ജോ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട്?
അല്ല, നിനക്ക് എന്താ പറ്റിയ ശരിക്കും?
നിങ്ങൾക്ക് അറിയോ, ഇന്ന് ഇവിടെ ഫുൾ വെള്ളം കയറിയതൊക്കെ വൃത്തിയാക്കി, പോരാത്തതിന് അടിച്ചു വാരി തുടച്ചു, പിന്നെ പോരാത്തതിന് ഞാൻ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി, പോരാത്തതിന് മിറ്റം എല്ലാം തൂത്തു. എന്നിട്ട് വന്നപ്പോൾ അടുക്കള മുഴുവൻ ഇലകൾ. ഭ്രാന്ത് പിടിക്കാതിരിക്കോ? നിങ്ങൾ ശരിക്കും ഒരു സ്ത്രീ തന്നെയാണോ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താനായിട്ട്? ഞാൻ എന്റെ വീട്ടിൽ പോവാ. ആ, ഞാൻ വീട്ടിൽ പോവാ. എനിക്കിനി ഭ്രാന്താലയത്തിൽ ജീവിക്കണ്ട. മുത്തശ്ശി,
ആ
ഇത് വെച്ചോ. ഈ സാഹചര്യത്തിൽ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല.
ആ
ഇതെല്ലാം കൂടി നിങ്ങൾ അങ്ങ് പുഴുങ്ങി തിന്നേക്ക്, എനിക്ക് ഇതിന്റെ ആവശ്യമില്ല.
ആ വന്ന് വന്ന് എന്നെ ഈ വീട്ടിൽ ആർക്കും പേടിയില്ലാതായല്ലോ.
ഒരു കാര്യം കൂടെ, നിങ്ങളുടെ ബാഗിലുണ്ടാവും ഇതുപോലൊരു പെട്ടി. ആ പെട്ടി എങ്ങാനും എടുത്താലുണ്ടല്ലോ, അത് തിരിച്ച് ആ മിനിക്ക് തന്നെ കൊണ്ട് കൊടുത്തേക്കണം. അവളുടെ ഇത് സയന്റിഫിക് സാധനമാ. ശരി എന്നാ.
ആ.
ഹാ, ഒരുവിധം രക്ഷപ്പെട്ടത്. അമ്മ വഴക്കുണ്ടാക്കിയ ഷോക്കില് മുത്തശ്ശി അങ്ങ് നിന്ന് പോയത് നന്നായി. അല്ലെങ്കിൽ ഇപ്പൊ ഇതൊക്കെ പറയാൻ എനിക്ക് എവിടുന്ന് ധൈര്യം വന്നേ? ചേച്ചി, ഒരു പ്രശ്നം. ഇനി എന്താടി?